Hello, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി പുട്ടിന്റേതാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് പുട്ടും പൊടി തീർന്നിട്ടുണ്ടെങ്കിൽ ചോറുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ തലേദിവസത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ടത് പത്തിരിപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ മിക്സ് ചെയ്ത് നല്ല കിടിലൻ പുട്ടുണ്ടാക്കാം. അപ്പോൾ പുട്ടും പൊടിയൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ടെൻഷനും അടിക്കേണ്ട, നല്ല സോഫ്റ്റുള്ള പുട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തലേദിവസം ഫ്രിഡ്ജിൽ വെച്ച ചോറാണ്. അപ്പോൾ ഇതിൽ തണുപ്പ് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു കപ്പ് ചോറാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിന്റെ അളവ് കൂടുതലും അരിപ്പൊടിയുടെ അളവ് കുറവുമാണ് കേട്ടോ എപ്പോഴും എടുക്കേണ്ടത്. അപ്പോൾ ഈ ചോറിന്റെ നനവിലാണ് ഈ അരിപ്പൊടി നനച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കാതെയാണല്ലോ ഇത് നനച്ചെടുക്കുന്നത്. അപ്പം ഈ ചോറാണ് കൂടുതൽ വേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു 2 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ, രണ്ടോ മൂന്നോ പ്രാവശ്യം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ പുട്ടുംപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 2-3 പ്രാവശ്യം ക്രഷ് ചെയ്തപ്പോൾ തന്നെ സാധാരണ പുട്ടുപൊടി പോലെ ആയിട്ടോ, അതിൽ കൂടുതൽ ക്രഷ് ചെയ്യരുതേ, മാവ് പോലെയാവും. ഇനി നമുക്ക് സാധാരണ പുട്ട് ചുട്ടെടുക്കുന്നത് പോലെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഗോതമ്പിന്റെ പുട്ടുപൊടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചോറിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്ത് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ട നല്ല സോഫ്റ്റായ പുട്ടുംപൊടി ആയിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് തേങ്ങയും പുട്ടുംപൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അധികം സമയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെയാണ്. സ്റ്റീം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കറി കൂട്ടി കഴിക്കാനായിട്ട്, അതല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചോറ് വെച്ച് പുട്ടുംപൊടി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.